ഗാസയിൽ സമാധാനം പുനർസ്ഥാപിക്കാൻ ട്രംപ് തയ്യാറാക്കിയ സമാധാന പദ്ധതി ഹമാസ് അംഗീകരിക്കുമോ എന്നതാണിപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. നാല് ദിവസത്തെ സമയം തരുമെന്നും അതിനുള്ളിൽ തന്നെ ഹമാസ് ഇതിനോട് പ്രതികരിച്ചില്ലെങ്കിൽ അടുത്തതായി സംഭവിക്കാൻ പോകുന്നത് വളരെ ദുഷ്കരമായ കാര്യങ്ങളാകുമെന്ന അന്ത്യശാസനവും ട്രംപ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഹമാസിനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു പാലസ്തീനി പുറത്തുവിട്ട പ്രസ്താവനയാണ് ചർച്ചയാകുന്നത്. തങ്ങൾക്ക് ആലോചിക്കാൻ ഇനിയും രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം വേണമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. ഇതിലൂടെ തന്നെ ഹമാസ് ഇതിനൊരു അന്ത്യം കാണാൻ തയ്യാറാകുന്നില്ല എന്ന സൂചനയാണോ പുറത്തു വന്നത് എന്നതും ആശങ്കയായി തന്നെ നിലനിൽക്കുകയാണ്. തീവ്രവാദ സംഘടനയിലെ ചില ഉദ്യോഗസ്ഥർ നിരായുധരാകണം, അല്ലെങ്കിൽ ഈ വ്യവസ്ഥകളിലെല്ലാം തന്നെ ഭേദഗതികൾ വരുത്തണമെന്നും ആഗ്രഹിക്കുന്നതായും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ട്രംപിന്റെ പദ്ധതിയെ ചൊല്ലി ഹമാസ് അവരുടെ ഇടയിൽ തന്നെ ഭിന്ന അഭിപ്രായങ്ങൾ ഉടലെടുക്കുന്നു എന്നതാണ് സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നത്. ഇതുവരെ ഹമാസിനുള്ളിൽ തന്നെ രണ്ട് കാഴ്ചപ്പാടുകളുണ്ട്. ആദ്യത്തേത് നിരുപാധികമായ അംഗീകാരത്തെ പിന്തുണയ്ക്കുന്നത്. കാരണം പ്രധാന കാര്യം ട്രംപ് ഉറപ്പ് നൽകുന്ന വെടിനിർത്തൽ ഉണ്ടായിരിക്കുക എന്നതാണ്. നിരായുധരാകണം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പാലസ്തീൻ പൗരനെ ഗാസയിൽ നിന്ന് കൊണ്ടുപോകുന്നതിനെയും അവർ നിരസിക്കുകയും ചെയ്യുന്നുണ്ട്. ഹമാസിന്റെ ചെറുത്തുനിൽപ്പിന് ഇത് വളരെയധികം വിനാശകരമായി തന്നെ ഭവിക്കുമെന്നും അല്ലെങ്കിൽ അവരുടെ ഭാവി എന്താകും എന്നതിനെക്കുറിച്ചും വലിയ ആശങ്കകൾ നിലനിൽക്കുന്നു. എന്നാൽ ഹമാസ് ഇനിയും പിടിവാശി കാണിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹമാസിനിടയിൽ തന്നെ ഭിന്ന അഭിപ്രായങ്ങൾ ഉടലെടുത്തതിനാൽ തന്നെ തീരുമാനങ്ങളിലേക്ക് എത്താൻ വളരെയധികം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുതയായി പറയുന്നത്. എന്നാൽ ട്രംപ് നിർദ്ദേശിച്ച അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ചിലത് ഇങ്ങനെയാണ്. ഗാസയെ തീവ്രവാദ മുക്തവും അയൽ രാജ്യങ്ങൾക്ക് ഭീഷണിയാകാത്തതുമായ ഒരു മേഖലയാക്കും. ഇതുവരെ കൊടും ദുരിതം അനുഭവിച്ച ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി അവിടെ പുനർവികസനം നടപ്പാക്കും. ഇരുപക്ഷവും ഈ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം ഉടൻ തന്നെ അവസാനിപ്പിക്കും. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള സൗകര്യത്തിനായി തന്നെ ഇസ്രായേൽ സൈന്യം നിശ്ചിത അതിർത്തിയിലേക്കുള്ള പിന്മാറോ അവിടെ നിന്ന് പിന്മാറ്റവും ഈ സമയം വ്യോമ ആക്രമണങ്ങളും അതുപോലെ പീരങ്കി ആക്രമണങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കുകയും ചെയ്യും. കൂടാതെ തന്നെ സമ്പൂർണ്ണ പിന്മാറ്റത്തിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നതുവരെ തന്നെ യുദ്ധമുന്നണികൾ സമ അവിടെ സമാധാന സ്ഥിതിയിൽ തന്നെ തുടരും. അടുത്തതായി അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്ന മറ്റൊരു നിർദ്ദേശം, ഇസ്രയേൽ ഈ കരാർ പരസ്യമായി തന്നെ അംഗീകരിച്ചുകൊണ്ട് തന്നെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ബന്ദികളെയെല്ലാം തന്നെ മരിച്ചവരുടെ മൃതദേഹങ്ങളടക്കം തിരികെ നൽകണം. എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത് തടവുകാരെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം തടവിലായ സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ തന്നെ ആയിരത്തി എഴുന്നൂറ് ഗാസ നിവാസികളെയും ഇസ്രയേൽ മോചിപ്പിക്കും. തിരികെ ലഭിക്കുന്ന ഓരോ ഇസ്രയേൽ ബന്ദികളുടെയും മൃതദേഹങ്ങൾക്ക് പകരമായി തന്നെ മരിച്ച ഗാസക്കാരുടെ പതിനഞ്ച് മൃതദേഹങ്ങളും ഇസ്രയേൽ വിട്ടയക്കുകയും ചെയ്യും. അടുത്തതായി മറ്റൊരു നിർദ്ദേശം, എല്ലാ ബന്ദികളെയും തിരികെ ലഭിച്ചു കഴിഞ്ഞാൽ സമാധാനപരമായി തന്നെ കഴിയാൻ തീരുമാനമെടുക്കുകയും ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഹമാസ് അംഗങ്ങൾക്ക് പൊതുമാപ്പ് നൽകും.
ഗാസ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് അവരെ സ്വീകരിക്കുന്ന രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായ യാത്രാ സൗകര്യം ഒരുക്കുകയും ചെയ്യും. ഈ കരാർ അംഗീകരിച്ചാൽ ഉടൻ തന്നെ ഗാസ മുനമ്പിലേക്ക് ഉടനടി സഹായമെത്തിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾക്കും അതുപോലെ തന്നെ പുനരുദ്ധാരണം, അതായത് വെള്ളം, വൈദ്യുതി, ഡ്രെയിനേജ് അടക്കമുള്ള ആശുപത്രികളുടെയും അതുപോലെ തന്നെ മറ്റ് എല്ലാ മേഖലയിലെയും പുനർനിർമ്മാണം, റോഡിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യുകയും റോഡുകൾ തുറക്കുവാനും ആവശ്യമായ ഉപകരണങ്ങൾ എത്തിക്കാൻ എന്നിവ ഉൾപ്പെടെ തന്നെ സഹായം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതിലെ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സഹായത്തിന്റെ അളവ് നിലനിർത്തുകയും ചെയ്യും. അടുത്തതായി മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു നിർദ്ദേശം, രണ്ട് കക്ഷികളുമായി തന്നെ ഒരു തരത്തിലും ബന്ധമില്ലാത്ത രാജ്യാന്തര സ്ഥാപനങ്ങൾക്ക് പുറമെ തന്നെ യു എന്നും അതിന്റെ ഏജൻസികളും റെഡ് ക്രോസിനും വഴി ഇരുപക്ഷത്തിന്റെയും ഇടപെടലില്ലാതെ തന്നെ ഗാസ മുനമ്പിലേക്കുള്ള സഹായ വിതരണം മുന്നോട്ട് കൊണ്ടുപോവുകയും ഇരുവശത്തേക്കുമുള്ള റാഫ ക്രോസിംഗ് തുറക്കുന്നത് ജനുവരി പത്തൊൻപതിലെ കരാറിനനുസരിച്ച് തന്നെ വ്യവസ്ഥകൾക്ക് വിധേയമാക്കുകയും ചെയ്യുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പൊതുസേവനങ്ങളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ദൈനംദിന നടത്തിപ്പിന് സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന രാഷ്ട്രീയരഹിതമായ ഒരു താൽക്കാലിക പാലസ്തീൻ സമിതിയെ ഏർപ്പെടുത്തുമെന്നും ഈ നിർദ്ദേശത്തിലൂടെ തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. News desk Karma News.